മോളുടെ പഠിത്തം, അവളുടെ ഭാവി ജീവിതം, ഇത് രണ്ടിനും വേണ്ടി ഞാനും അതുപോലെ ലളിതമായിട്ട് ബസ്സും ടെമ്പോയും കയറി ജോലി ചെയ്യുകയും പാവങ്ങളുടെ പിറകെ നടക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. അത് നഷ്ടപ്പെടുമ്പം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയ്ക്ക് വിലയുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് 500 രൂപ പോയാലും നമുക്ക് നോവും. അങ്ങനെ ഉണ്ടാക്കിയതാണ്. ആ പൈസ പൂർണ്ണമായും പോയി എന്നറിയുമ്പം ആർക്കാണ് മനുഷ്യരായിട്ടുള്ള പാവം ഞങ്ങളെപ്പോലെയുള്ളവർക്ക്, എനിക്കതല്ലേ പറയാൻ പറ്റൂ, താങ്ങാവുന്നതിലും അപ്പുറം തന്നെ. ആരും 5 പൈസ അതിനെ വാങ്ങിക്കൊടുക്കാനായിട്ട് ഇല്ലായിരുന്നു. പിന്നെ പുള്ളിയെ സംബന്ധിച്ച് എനിക്കറിയണേനെക്കാട്ടിയും കൂടുതലായിട്ട് പത്രപ്രവർത്തകരായ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. കാരണം പുള്ളി അധികം സംസാരിക്കില്ല, അതുകൊണ്ട് എന്നോട് സംസാരിക്കാൻ ചുരുക്കം കാര്യങ്ങളല്ലേ കാണൂ വീട്ടിൽ. അപ്പം ആരെയെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ, ആരുടെയെങ്കിലും അതിമോഹം കൊണ്ട് ആരുടെയെന്നും 5 പൈസ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് എന്നെക്കാട്ടിലും നിങ്ങൾക്ക് പൊതുജനങ്ങൾക്കായിരിക്കും അറിയാൻ കൂടുതൽ. അങ്ങനെയുള്ള ആ മനുഷ്യൻ്റെ നെഞ്ചു പൊട്ടി ഈ തരത്തിൽ സംഭവങ്ങളുണ്ടായി. എന്നിട്ടും വെറുതെ വിടാതെ ഇങ്ങനെ പുറകെ നടന്ന് ഓരോന്ന് ക്യാൻസറാണ് ഇത്, എന്തിനാണിങ്ങനെ ഒരമ്മയും മോളും ഒരു ഭാര്യയും മകളും ഉണ്ടെന്നുള്ളത് ഒരു നിമിഷം ചിന്തിക്കണ്ടേ? ആരായിരുന്നാലും ചോദിച്ച് മറുപടി പറഞ്ഞു പറഞ്ഞ് വയ്യ. ക്യാൻസർ എന്ന് പറയുന്നത് ഒരു മഹാ ഇതോ ലോകത്താർക്കും വരാത്തതോ അല്ല. അങ്ങനെ ഒരു രോഗമുണ്ടെങ്കിൽ അതിന് ചികിത്സയില്ലേ? അല്ലെങ്കിൽ അത് വിചാരിച്ചിട്ട് ശശിയെ സംബന്ധിച്ചാണെങ്കിൽ പുള്ളി BP ഉള്ള ആളാണ്, 35 വർഷമായിട്ടുണ്ട്. പക്ഷെ അത് എത്ര ക്ലിയറായിട്ട് ഒരാഴ്ച മെഡിസിൻ ഇരിക്കെ, മെഡിസിൻ അടുത്തത് ഇപ്പം തീരും, വാങ്ങിച്ചുകൊണ്ട് വയ്ക്കുക വാങ്ങിച്ചുകൊണ്ട് വയ്ക്കുമെന്ന് പറയുകയും അണ്ണൻ അത് ഓർമ്മിച്ച് ചെയ്യുകയും ചെയ്യണ ആളാണ്. ആ മനുഷ്യന് ഒരു ചികിത്സയെന്ന് പറഞ്ഞാലും പേടിയില്ല. ഇതാ ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ഫയൽസാണിത്. എത്ര ബയോപ്സിയാണ് എടുത്തേക്കണത്. കാരണം നമുക്കൊരു രോഗം വരുമ്പം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കണ്ടേ? അങ്ങനെ നോക്കിയില്ല. എത്ര ബയോപ്സിയാണ് എടുത്തത്? ഒന്നിലുമില്ലാത്ത ഒരു കാർസിനോമ സെൽസ് ഇത് എവിടുന്ന് വന്നു? ഡെർമറ്റൈറ്റിസ്, എക്സ്ഫോളിയേറ്റീവ് ഡെർമറ്റൈറ്റിസ് ആണ് പുള്ളിക്ക്. അത് ആങ്സൈറ്റിയിൽ നിന്നുണ്ടായത്. ആ ഒരു മാനസിക സമ്മർദ്ദം ഇത്രയും നാൾ പുള്ളി ചൊറിഞ്ഞുകൊണ്ടാണോ നടന്നേ? എല്ലാവരും അദ്ദേഹത്തെ കാണുന്നതല്ലേ ഈ കാലം അത്രയും. അപ്പോൾ ഈ ഒരു പ്രസ്താവന, ഈ ഒരു ആര് പറഞ്ഞ ഇളക്കി വിടുന്നതാണെങ്കിലും അത് അതിഭയങ്കരമായിട്ട് കാട്ടുതീയേക്കാൾ ശക്തമായിട്ട് വ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളോട് ചോദിക്കുന്നവർ വെളിയിലിരുന്ന് പോലും ചോദിക്കണ ഈ കുഞ്ഞിനോട്, സ്കൂളിലുള്ള കുട്ടികൾ, പിന്നെ ഇവിടെ വരുന്നവർ എന്നെ നല്ലോണം കിട്ടിയില്ലെങ്കിൽ അതിനെ വിളിച്ച് അയ്യോ എവിടെ നാർസിസിലായിരുന്നു അങ്ങനെ. അപ്പോൾ അതിനെന്തോരം മാനസിക വേദനയാണ്. ഒന്നാമത് 20 വർഷത്തെ കാത്തിരിപ്പിനാണ് ഞങ്ങൾക്ക് മോളായത്. ആ കൊച്ചിനെ സംബന്ധിച്ച് എന്തെല്ലാം പ്രതീക്ഷയാണ് ഒരച്ഛനുണ്ടാവണത്. നിങ്ങളുമൊക്കെ അച്ഛനും അമ്മയും ഒക്കെ അല്ലേ?
മറ്റൊരിതിനെക്കാട്ടിലും മോളുടെ വിദ്യാഭ്യാസം, അവളുടെ ഭാവി, ഇതൊക്കെ അണ്ണൻ്റെ സ്വപ്നം അത്ര തീവ്രമായിരുന്നത്. ആ ഒരു അവസ്ഥയിൽ അണ്ണൻ ഒരിക്കലും മനഃപൂർവ്വം ഒരു നിമിഷം ഞങ്ങളെ ഓർക്കാതെ അതിന് പറ്റിക്കാണൂല. രാത്രി 12 മണി വരെയും ഇരുന്നപ്പോൾ അങ്ങനെ ഒരു ചിന്തയില്ലാത്ത വ്യക്തി. പിറ്റേന്ന് ഞങ്ങൾക്ക് ഇതിന് പോവേണ്ടതായിരുന്നു. അതുകൊണ്ട് ഞാൻ തൊഴുത് പറയുകയാണ്, ഇനിയെങ്കിലും ഈ ഒരു ശശിയണ്ണന് ക്യാൻസർ വന്ന് അങ്ങ് ഒളിച്ചോടി രോഗത്തെ ഭയന്ന് മരണത്തിലോട്ട് അങ്ങ് പോയി ആത്മഹത്യ ചെയ്തെന്നുള്ള ഈ പ്രസ്താവന ഇനി ആരും ഉണ്ടാവരുത്. എനിക്കത് കേട്ട് മറുപടി പറയാനും ഇനി അത് താങ്ങാനുമുള്ള കെൽപ്പില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇതാ ഫയൽസ് ഇരിപ്പുണ്ട്, ആർക്ക് വേണോ നോക്കാം. ഇല്ലാത്ത ഒരു രോഗത്തിനെ ഇങ്ങനെ വളരെ ഇത്രയും ഒരു വലിയ മുൾക്കിരീടം അദ്ദേഹത്തിൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കണോ? ആർക്കെന്ത് ദ്രോഹം ചെയ്തു ശശിയണ്ണൻ? അദ്ദേഹത്തിന് ഒരാളും ശത്രുക്കളില്ല, ഒരാളും. ഞാൻ എൻ്റെ ഇത് മരണം അറിഞ്ഞപ്പോൾ അങ്ങനെ അണ്ണൻ ചെയ്യൂല എന്ന് ഒരേ ശാഠ്യം പിടിച്ചപ്പോൾ ശശിയണ്ണൻ ആരും ശത്രുക്കളില്ലല്ലോ, എല്ലാവർക്കും സർവ്വസമ്മതനല്ലേ അദ്ദേഹം. രാഷ്ട്രീയം വെച്ചോ വ്യക്തി വെച്ചോ ഒരാളുമായിട്ടും ഒരു ഇതും ഉള്ളതല്ല. അതറിയില്ലേന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ പോലും ചോദിക്കുന്ന അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തിനാണ് ഇങ്ങനെയും കൂടെ ഒരു പട്ടം കൊടുക്കുന്നത് മരണാനന്തരം? അതിനുവേണ്ടി എന്ത് ദ്രോഹമാണ് എൻ്റെ അണ്ണൻ ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് എൻ്റെ മോളുടെ മാനസിക നിലയെ തെറ്റിക്കാനും എൻ്റെ നില തെറ്റിക്കാനും എന്നെയും ആ ഒരു ജീവിക്കണ്ടെന്നൊരു തോന്നൽ വരുത്താനുമുള്ള ഒരു സാഹചര്യം ദയവേത് ഇനിയെങ്കിലും ഇത്തരം പ്രചരണങ്ങൾ ആരും നടത്തരുത്. കേൾക്കുന്നവരെങ്കിലും അത് മാറ്റി പറയണം. എനിക്ക് മറുപടി പറയാൻ പറ്റില്ല, വ്യക്തികൾക്കും മറുപടി പറഞ്ഞാൽ അത് തീരൂല. അതുകൊണ്ടാണ് ഞാനീ ഇങ്ങനെ ഒരു എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തതാണ് എല്ലാം. ഇനി എന്തൊക്കെ വരാൻ പോകണോ എനിക്കറിയില്ല ചെയ്യേണ്ടി വന്നത്. കുഞ്ഞ് ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ സാധാരണ നല്ല നല്ല കാര്യങ്ങൾക്കല്ലേ ഇങ്ങനെയൊക്കെ പോയി വരണേ, നമ്മുടെ അച്ഛൻ്റെ ഇതിന് ഇങ്ങനെയും ഒരിത് വേണ്ടി വന്നു. എൻ്റെ അച്ഛൻ അത്രയ്ക്ക് മറ്റുള്ളവർക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്. ഇതുപോലെയുള്ള ഗതികേട് ആർക്കും വരാതിരിക്കട്ടെ. ഒപ്പം ഒരു റിക്വസ്റ്റും കൂടെ ഉണ്ട്. ഞാൻ ഈ പൈസ എന്ന് പറയണത് അത്രയ്ക്ക് ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ഒരു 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 ജീവിതത്തിൻ്റെ, ഞങ്ങളുടെ ലളിതമായ ജീവിതവും ഞങ്ങളുടെ ആ രീതിയും കൊണ്ട് ഞങ്ങൾ സമ്പാദിച്ചതാണ്, ഞാനും എൻ്റെ ഭർത്താവും. ആ പൈസ തിരികെ കിട്ടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ അവിടെ ഒരു രാഷ്ട്രീയമോ ആരും വയ്ക്കണ്ട, ഏത് എല്ലാവരും കൂടെ കൂടിച്ചേർന്നാണെങ്കിലും അത് തിരിച്ചു കിട്ടാനുള്ള എന്തെങ്കിലും നടപടികൾ എടുക്കാൻ പറ്റുമെങ്കിൽ ആ ഒരിതും കൂടെ എനിക്ക് ചെയ്തു തരണം എൻ്റെ മോൾക്ക് വേണ്ടി. അല്ലാതെ ഞാൻ എന്ത് പറയാൻ, ഇതാണ് മെയിനായിട്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖമേ അല്ല, അത് വെറുതെ എന്ത് അടിസ്ഥാനത്തിൽ എന്ത് ജയത്തിനോ ഏതോ അതിനെക്കുറിച്ച് ഞാൻ പോകണില്ല. കാരണം എനിക്കറിയാത്ത കാര്യമാണ്. ഇങ്ങനെയൊന്നും കേട്ട് കഴിയുക പോലും തോന്നാത്ത കാര്യങ്ങൾ കേട്ടു.
ഇതാരായിരിക്കും ഇങ്ങനെ ഈ പ്രചരണം നടത്തുന്നത്?
അത് വീട്ടിലിരി
വ്യാപകമായി ഇങ്ങനെ പ്രചരണമുണ്ട്. ആരായിരിക്കും ഇങ്ങനെ?
അറിഞ്ഞൂടാ, ആരായിരിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തിനു വേണ്ടിയെന്നും എനിക്കറിഞ്ഞൂടാ. ഓരോരുത്തരും ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറയണം. ഇവിടെ വന്നിരിക്കുന്ന അന്നിരുന്ന ആളുകളൊക്കെ ആരൊക്കെയോ അനുശോചനത്തിന് പറഞ്ഞു, അല്ലാതെ പറഞ്ഞു എന്നൊക്കെ പറയണം. എനിക്കറിഞ്ഞൂടാ ആരാണോ എന്താണോ. ഞാൻ അന്ന് മുതൽ ഈ വീട്ടിനകത്തല്ലേ.